എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യത് ഒരു അത്ര സുഖകരമായിട്ടൊന്നും തോന്നിയില്ലായിരുന്നു. ഞാനൊരു സൂചി കൊണ്ട് ആളുകൾ ഇങ്ങനെ എങ്ങനെയാണ് അസുഖം മാറുക എന്നുള്ള ധാരണയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഇനി മറ്റൊരാളെ അറിയിക്കാതിരിക്കുക എന്നുള്ളൊരു ഒരു തെറ്റായി പരിഗണിക്കുകയാണ്.
ഇതിലേക്ക് വരാനുള്ള മെയിൻ കാരണം എൻ്റെ ഒരു പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ടാണ്. ആ ബേസിൽ അക്യുപഞ്ചർ ജസ്റ്റ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നല്ല വ്യത്യാസം വരികയും ഒരു മെഡിസിൻ ഒന്നും ഇല്ലാതെ നല്ല വ്യത്യാസം വരികയും അൽഹംദുലില്ലാ ഏകദേശം ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഒരു മെഡിസിൻസും ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. നല്ല റാഹത്തായിട്ട് എല്ലാ രീതിയിലും പോകുന്നുണ്ട്.
ലൈക്ക് അപ്പാർട്ട് ഫ്രം നമ്മൾ മരുന്ന് എടുക്കുന്നില്ലാതെ തന്നെ എല്ലാ എല്ലാ അസുഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മാറാൻ ഒരു നാച്ചുറൽ വേ തന്നെയുണ്ട്. ബോഡി അത് തന്നെയായിട്ട് ഹീൽ ചെയ്യാനുള്ളൊരു എനർജിയും അതിനൊരു കേപ്പബിലിറ്റിയും നമ്മുടെ എല്ലാ ബോഡിക്കും ഉണ്ട്. And yeah, acupuncture did change my life.
എൻ്റെ പേര് ഫഹദ്. ഞാൻ ഓൾറെഡി അക്യുപഞ്ചർ ഇതിലേക്ക് വരാനുള്ള മെയിൻ കാരണം എൻ്റെ ഒരു പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ടാണ്. ഓൾറെഡി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞാൻ ഒമാനിലായിരുന്നു. ആ ടൈമിലാണ് ഈ ഒരു പ്രോസ്റ്റേറ്റിൻ്റെ ഈ ഒരു പ്രശ്നം ഉണ്ടായത്. അതിന് ആ ഒരു ടൈമിൽ ഞാനവിടെ ഗൾഫിൽ ട്രീറ്റ് ചെയ്തു, അലോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവർ പെയിൻ കില്ലറും കാര്യങ്ങളൊക്കെ തന്ന് അങ്ങനെ നാട്ടിൽ ഉടനെ നാട്ടിൽ വന്ന് നാട്ടിലവർ സർജറി വേണമെന്ന് പറഞ്ഞ് ഞാനതിന് സ്വതവേ ഞാൻ ഓൾറെഡി മരുന്ന് കുടിക്കുന്നതിൽ കുറച്ച് പുറകോട്ടാണ്. അങ്ങനെ വേദന ഉള്ളപ്പോൾ മെഡിസിൻ എടുക്കുകയും അതിനുശേഷം വേദന പോകും. അങ്ങനെ തുടർച്ച ഏകദേശം ഒരു മൂന്ന് നാല് വർഷത്തോളം അത് കണ്ടിന്യൂ ചെയ്യുകയും അതിനുശേഷം ഞങ്ങളുടെ നാട്ടിലുള്ള മാഹി ഭാഗത്ത് ഒരു അക്യുപഞ്ചറിസ്റ്റിനെ കാണിക്കുകയും ആ ബേസിൽ അക്യുപഞ്ചർ ജസ്റ്റ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നല്ല വ്യത്യാസം വരികയും ഒരു മെഡിസിൻ ഒന്നും ഇല്ലാതെ നല്ല വ്യത്യാസം വരികയും അതിൻ്റെ കൂടെ തന്നെ ഈ കോഴ്സിനെ പറ്റി എന്താണോ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അത് പഠിക്കാൻ വേണ്ടി ഞാൻ Acush Acupuncture Academy Kozhikode branch പതിനേഴാം ബാച്ചിൽ ജോയിൻ ചെയ്യുകയും അൽഹംദുലില്ലാ ഏകദേശം ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഒരു മെഡിസിൻസും ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. നല്ല റാഹത്തായിട്ട് എല്ലാ രീതിയിലും പോകുന്നുണ്ട്.
ഹലോ, ഹായ്, ഞാൻ ദിയ. ഞാൻ ബുക്ക് മുക്കം സെവൻറ്റീൻത്ത് ബ്രാഞ്ചിൽ ഉള്ള സ്റ്റുഡൻ്റ് ആണ്. അക്യുപഞ്ചർ എനിക്ക് ഇൻട്രൊഡ്യൂസ്ഡ് ആവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ട്വൽത്തിലൊക്കെ പഠിക്കുന്ന ടൈമിലായിരുന്നു. നമ്മളെടുത്തൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. എല്ലാ കാലം ഞാൻ ചെറുപ്പം മുതലേ തൊട്ടിട്ട് കുറച്ചുകൂടെ ഒരു നാച്ചുറൽ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു നാച്ചുറൽ വേ ഓഫ് ലിവിങ്ങിലേക്ക് നോക്കി കണ്ട് വളർന്നൊരു വ്യക്തിയാണ്. അധികം മെഡിസിൻസിനോടൊന്നും അധികം താല്പര്യമില്ലായിരുന്നു. ഇൻടേക്ക് അധികം ഒന്നും മെഡിസിൻസ് ഒന്നും കഴിക്കാറില്ലായിരുന്നു, എടുക്കാറില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജസ്റ്റ് ഒരു ഒരു നീഡിൽ മാത്രമായിട്ട് നമുക്ക് എല്ലാ എല്ലാ ഡിസീസസും ക്യൂർ ചെയ്യാന്നുള്ള അക്യുപഞ്ചറിലേക്കൊരു ഒരു ക്യാമ്പ് വഴി ഇൻട്രൊഡ്യൂസ് ആവുന്നത്. സോ അങ്ങനെ അക്യുപഞ്ചറിലേക്ക് കൂടുതൽ അറിയണം എന്ന് തോന്നി, കാര്യങ്ങൾ പഠിക്കണം എന്ന് തോന്നി. ഇങ്ങനത്തെ ഒരു എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു ഫീൽഡിൽ ഇത്രയും ഇത്രയും ഒരു ക്ലാസ് ഉണ്ട്, ഇങ്ങനെ ഒരു കോഴ്സ് നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അറിഞ്ഞു. ആൻഡ് എന്നിട്ട് ഞാൻ ഇതിൽ ജോയിൻ ചെയ്യുന്നത് ഈ ലാസ്റ്റ് ലാസ്റ്റ് ഇയറിലാണ്. സോ വന്നതിന് ശേഷം അക്യുപഞ്ചർ എന്ന് പറയുന്നത് ഒരു റെവല്യൂഷൻ ആയിരുന്നു എൻ്റെ ലൈഫ് സ്റ്റൈലിൽ. ലൈക്ക് അപ്പാർട്ട് ഫ്രം നമ്മൾ മരുന്ന് എടുക്കുന്നില്ലാതെ തന്നെ എല്ലാ എല്ലാ അസുഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മാറാൻ ഒരു നാച്ചുറൽ വേ തന്നെയുണ്ട്. ബോഡി അത് തന്നെയായിട്ട് ഹീൽ ചെയ്യാനുള്ളൊരു എനർജിയും അതിനൊരു കേപ്പബിലിറ്റിയും നമ്മുടെ എല്ലാ ബോഡിക്കും ഉണ്ട്. സോ അത് മനസ്സിലാക്കി അത് മനസ്സിലാക്കിയാൽ മാത്രം മതിയാവുന്നൊരു ഗ്യാപ്പ് മാത്രമാണ് വരുന്നത്. സോ ഈ കോഴ്സ് പറയുന്നതും പഠിപ്പിക്കുന്നതും നമുക്ക് ലേൺ ചെയ്യാൻ പറ്റുന്നതും അത് തന്നെയാണ്. നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ആവും. നമുക്ക് വേറെ ഒന്നിൻ്റെയും ഒരു ആവശ്യമില്ല. ലൈക്ക് ഒരു എക്സ്റ്റേണൽ ഫാക്ടറിൻ്റെ അല്ലെങ്കിൽ മെഡിസിൻസിൻ്റെ ഒന്നും വലയത്തിൽ പെടേണ്ട ഒരു ആവശ്യമില്ല എന്നത് മനസ്സിലാവും. ആൻഡ് ലൈക്ക് ആ ഒരു കോൺഫിഡൻസും ട്രസ്റ്റും വരും. നമുക്ക് ഭയം എന്നുള്ള ഒരു ഫാക്ടർ പാടെ മൊത്തേ നമുക്ക് ആ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ആൻഡ് എല്ലാവർക്കും ഒരു റെവല്യൂഷൻ ആയിരിക്കും. And yeah, acupuncture did change my life. Thank you.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് മുഹമ്മദ് അസ്ലം. ഞാനിവിടെ ജോയിൻ ചെയ്യാൻ സാഹചര്യം ഉണ്ടാക്കിയത് എൻ്റെ ഉപ്പക്കും ഉമ്മക്കും അസുഖമുള്ള ഉണ്ടായതുകൊണ്ട് അവരെ ട്രീറ്റ് ചെയ്യാൻ ഞാനും പോയിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഇത് ഒരു അത്ര സുഖകരമായിട്ടൊന്നും തോന്നിയില്ലായിരുന്നു. ഞാനൊരു സൂചി കൊണ്ട് ആളുകൾ ഇങ്ങനെ എങ്ങനെയാണ് അസുഖം മാറുക എന്നുള്ള ധാരണയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഇനി മറ്റൊരാളെ അറിയിക്കാതിരിക്കുക എന്നുള്ളൊരു ഒരു തെറ്റായി പരിഗണിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അറിഞ്ഞ യാഥാർത്ഥ്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും ഇൻഷാ അല്ലാഹ്.